പ്രഗത്ഭരായ ക്യാൻസർ ഡോക്ടർമാരുടെ അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിച്ച് പരുമല സെന്റ് ഗ്രിഗോറിയോസ് ഇൻ്റർനാഷണൽ ക്യാൻസർ സെന്റർ. ഓൻകോ ഇൻസൈറ്റ് എന്ന പേരിൽ നടന്ന കോൺഫറൻസ് അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി നൽകുന്ന സ്നേഹസ്പർശം പുരസ്കാരം നടി മമത മോഹൻദാസിന് സമ്മാനിച്ചു. പരുമല സെന്റ് ഗ്രിഗോറിയോസ് ഇന്റർനാഷണൽ ക്യാൻസർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്യാൻസർ ഡോക്ടർമാരുടെ അന്താരാഷ്ട്ര കോൺഫറൻസ് ഓൻകോ ഇൻസൈറ്റ് സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ പ്രശസ്തരായ നാൽപ്പതിലധികം ക്യാൻസർ സ്പെഷ്യലിസ്റ്റുകൾ, സർജന്മാർ, എൻഡോക്രൈനോളജിസ്റ്റുകൾ എന്നിവർ നേതൃത്വം നൽകിയ കോൺഫറൻസിൽ ഇരുന്നൂറിലധികം ഡോക്ടർമാരും പങ്കെടുത്തു. കോൺഫറൻസിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എൽ എ നിർവഹിച്ചു.
മൂന്ന് കൺസേൺസ്, മൂന്ന് തരത്തിലുള്ള എൻ്റെ ചിന്തകൾ പങ്കുവച്ചുകൊണ്ട് ഈ പ്രസംഗം ചുരുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തേത്, ക്യാൻസർ ചികിത്സ എന്നത് അതെപ്പോഴും ഒരു വലിയ ഫിനാൻഷ്യൽ ബർഡനായി മാറുന്നു.
ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ അചഞ്ചലമായ മനോവീര്യവും ശക്തിയും പ്രകടിപ്പിച്ച അഭിനേത്രി മമത മോഹൻദാസിന് പരുമല സെന്റ് ഗ്രിഗോറിയോസ് ഇന്റർനാഷണൽ ക്യാൻസർ സെന്റർ സ്നേഹസ്പർശം പുരസ്കാരം മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ സമ്മാനിച്ചു.
കഴിഞ്ഞ തവണ ഞാൻ പരുമല ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് ഞാൻ സംസാരിച്ചിരുന്നത്, ആ, ഞാൻ അറിഞ്ഞു ഒരുപാട് സോഴ്സസിലൂടെ, also through the the sources of the the custodians of the hospital itself, that it really helped everybody.
കാതോലിക്ക ബാവായുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ആശുപത്രി സിഇഒ ഫാദർ എം സി പൗലോസ്, ക്യാൻസർ ചികിത്സാ രംഗത്തെ വിദഗ്ധ ഡോക്ടർമാരായ വി പി ഗംഗാധരൻ, ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ, ഡോക്ടർ മോനി എബ്രഹാം കുര്യാക്കോസ്, ഡോക്ടർ ശ്രീജിത്ത് ജി നായർ, പരുമല ആശുപത്രിയിലെ ക്യാൻസർ രോഗവിഭാഗം ഡോക്ടർമാരായ മാത്യു ജോസ്, ഡോക്ടർ ആന്റോ ബേബി, ഫാദർ ബിജു വർഗീസ്, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. ക്യാൻസർ ചികിത്സയിലെ ഏറ്റവും പുതിയ ഗവേഷണങ്ങളും കണ്ടെത്തലുകളും കോൺഫറൻസിൽ അവതരിപ്പിച്ചു. News bureau, Mannar.